Hi guys, Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോയ്ക്ക് വേണ്ടിയാണ് ഏവരും കാത്തിരുന്നത്. എന്നാൽ ആ പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മൾ കുറേ ഓൺലൈൻ മീഡിയാസിൽ കേട്ട പോലെ തന്നെയുള്ള കാര്യങ്ങളാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. പ്രൊമോയിൽ ആദ്യം ഒരു ടെഡി ബിയറൊക്കെ ആയിട്ടാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇനി ജാസ്മിന് ഒറ്റപ്പെട്ട് നിൽക്കേണ്ട, ഗബ്രി ഇല്ലാത്തതിന്റെ പേരിൽ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരു ടെഡി ബിയർ ആയിട്ട് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയുമാണ് വരുന്നത്. അപ്പം അവർ വന്നിട്ട് വരുമ്പോഴേക്കും ജാസ്മിൻ അലമുറയിട്ടിട്ട് അങ്ങോട്ട് ഓടിപ്പോയി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിക്കുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ബാപ്പയും നല്ല ചിരിച്ചൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. ബാപ്പ ഒരു മാല എടുക്കുന്നുണ്ട്. അത് കല്യാണ മാലയെന്നാണ് പറയുന്നത് എനിക്ക് തോന്നുന്നു. ആ മാല എടുക്കുന്നത്, മാല അതിന്റെ ഇടയിൽ ചില കാര്യങ്ങളൊക്കെ നടന്നു. അത് ചിലപ്പം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. ഗബ്രിയുടെ മാലയൊക്കെ എടുത്ത് കളഞ്ഞെന്ന് അത് പറയുന്നത് കേൾക്കുന്നത്. എന്തായാലും മാല കൊണ്ടുവരുന്നുണ്ട്. മാല കൊണ്ടുവന്നിട്ട് ജാസ്മിന് ഇട്ട് കൊടുക്കുകയാണ്. അത് ആര്? ഉമ്മയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഉമ്മ ഇട്ട് കൊടുക്കുമ്പോഴേക്കും ജാസ്മിന്റെ മുഖം കാണണം. നിങ്ങളിപ്പം ഈ വിഷ്വൽസിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, ജാസ്മിൻ ആകെ കൂടെ തകർന്നിരിക്കുന്ന പോലെ ആയിരിക്കും. എനിക്കൊന്നു വീട്ടുകാർ അറിഞ്ഞ് മനഃപൂർവ്വം ചെയ്തതാണിത്. അപ്പോഴേക്കും ബാക്കിയുള്ളവരൊക്കെ കൈകൊട്ടുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം ഇനി റസ്മിന്റെ ഫാമിലിയാണ് അടുത്ത് വരാനുള്ളത്. നാളെ റസ്മിന്റെയും ജാസ്മിന്റെ ഫാമിലിയാണ് വരുന്നത്. അപ്പോൾ റസ്മിന്റെ ഫാമിലി വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ റസ്മിൻ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക, റസ്മിന്റെ മാത്രം ഫാമിലി വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും റസ്മിന്റെ ഫാമിലി ലാസ്റ്റ് വരുന്നുണ്ട്. അപ്പോഴേക്കും റസ്മിനെ എല്ലാവരും പിടിച്ച് പൊക്കിയെടുത്തോണ്ട് പോകുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. പൊക്കിയെടുത്തോണ്ട് പോകുന്നതൊക്കെ നല്ലതാണ്. ഈ ആഴ്ച പുറത്തു പോകാൻ തന്നെയുള്ള ആളാണ്. എന്തായാലും ഇതാണ് പ്രൊമോ. പല മീഡിയാസിൽ വന്ന കാര്യങ്ങൾ കറക്റ്റ് ആവാണ്. ജാസ്മിന്റെ ബാപ്പ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഭയങ്കര പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. വാണിംഗ് കൊടുത്തെന്നുള്ളവരെ അറിഞ്ഞിട്ടുണ്ട്. അത് ശരിയാണെന്നാണ് തോന്നുന്നത്.